അപ്പൊ ഇന്ന് നമ്മളെ ഹിബയുടെ ലാസ്റ്റ് സ്കാനിങ് ആണ്.
വണ്ടി ലേറ്റ് ആയതാ, അതുകൊണ്ടാണ് ഓസ്കാർക്ക് ലേറ്റ് ആയത്.
ഒരു വൃത്തിക്ക് ഇഷ്ടമില്ല ഗൈസ്.
Hi guys, welcome back to the channel guys. അപ്പൊ ഞാനിത് അവിടെ നിന്ന് മാറ്റി ഒരുങ്ങി നിൽക്കുകയാണ്. ഞാൻ ഇന്ന് ഒരു സ്ഥലം വരെ പോവാണ്. എങ്ങോട്ടായിരിക്കും നിങ്ങൾക്ക് ഗസ്റ്റ് ചെയ്യാമോ? റിയോ ഉണ്ട് കേട്ടോ. ഫസ്കാക്ക എത്തി. ഫസ്കാക്ക എന്ത് ലേറ്റ് ആക്കലാണ്.
എന്ത് ലേറ്റ് ആക്കുന്നു ഗൈസ്.
ഞാൻ എത്ര നേരത്തെ എണീച്ചത്, ഫസ്കാക്കക്ക് വേണ്ടി ലേറ്റ് ആയതാ,
അപ്പൊ ഇന്ന് നമ്മളെ ഹിബയുടെ ലാസ്റ്റ് സ്കാനിങ് ആണ്.
അതുകൊണ്ടാണ് ഓസ്കാക്ക ലേറ്റ് ആയത്.
ലാസ്റ്റ് സ്കാനിങ് ആണ് കേട്ടോ ഹിബ. എന്താണ് അങ്ങനത്തെ വിയർക്കുന്നതൊക്കെ എന്താ ഹിബ?
ഞാൻ എനിക്ക് ഭയങ്കര ചൂടാണ്. ഞാൻ പുതിയ ഡ്രസ്സൊക്കെ ഇട്ട്,
ഭയങ്കര പേടിയാട്ടോ ഹിബ. ഏ ആദ്യം അവൾക്കൊരു പേടിയില്ലായിരുന്നു, പേടിക്കാനുള്ള ബുദ്ധിയൊന്നും ഇല്ലായിരുന്നു.
പുതിയ ഷൂ ഒക്കെ ഇട്ട്,
പക്ഷെ ഇപ്പൊ കുറച്ച് ഈ ലാസ്റ്റിലേക്ക് അടുത്തപ്പോ ഭയങ്കര പേടിയൊക്കെയാണ് ഇപ്പൊ.
പുതിയ ഷൂ ഷൂടുണ്ട്, പുതിയ ഷൂ.
രാത്രി ഞെട്ടി എണീക്കുക, രാത്രി വിശക്കുക, അതൊക്കെയാണ് ഇപ്പത്തെ പുതിയ പരിപാടി. ഏ ഓ പുതിയ ഷൂട്ടോ ഇട്ടോ. ഉം ഇട്ടോ, പൈസ പാട് കൊടുത്ത ഷൂ ആണേ.
അല്ല ഇനിയിപ്പൊ ഞാനെങ്ങാനും എനിക്ക് എന്തെങ്കിലും പറ്റിയ ഫസ്റ്റ് കാക്ക് വേറെ ആർക്കെങ്കിലും കൊടുക്കും.
ഉം അരീക്കോടുള്ള അഡിബാസ് ഇട്ട് നടന്നോടാ. ഇപ്പൊ ഒറിജിനൽ സ്കെച്ചസ് ഒക്കെ ഇടുന്നു. ഉം പൊളി തന്നെ, പൊളി തന്നെ അല്ലേ ഹിബ?
അതന്നെ അതന്നെ
പണ്ട് സ്കെച്ച് പെൻസിലും അത് മാത്രം അറിയുന്നോളായിരുന്നു. ഒരു ഇടയ്ക്കിടയ്ക്ക് ഒരു സ്കെച്ച് വെച്ചിട്ട് വരയ്ക്കുക, ഒരു മലയും ഒരു കുന്നൊക്കെ വരയ്ക്കുന്നോളായിരുന്നു. ഇപ്പോൾ സ്കെച്ചസിന്റെ ഷൂ ആടുന്ന്. ഏതാണ് ഹിബന്റെ ഒരു വളർച്ച അല്ലേ ഹിബ?
അതെ.
ഏ ഹിബയുടെ കൂടെ, ഹിബ എന്റെ കൂടെ വളരുമ്പോൾ ഞാൻ തളരുകയാണ് അല്ലേ ഹിബ? ഏ ഞമ്മക്ക് കണ്ടില്ല സാധാരണ ചെരുപ്പ്.
പോവാട്ടെ. അത് പ്യൂമയാണോ ഞാൻ സാധാ ചെരുപ്പ്?
എന്താ ചേ ഏ ഇപ്പൊ പ്യൂമ പ്യൂമ എന്ന് പറഞ്ഞാൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്, മനസ്സിലായോ? അങ്ങോട്ട് നടക്കി.
ഈ വണ്ടിന്റെ മുന്നിൽ രണ്ട് വണ്ടിയുണ്ട്, അതെടുത്ത് മാറ്റുക.
കുറച്ച് സ്ഥലം മേടിക്കണം ഗൈസ്, പക്ഷെ പറ്റുന്നില്ല. Because ഇവിടെ കിടവഴി ആയിക്കോട്ടെ, സ്ഥലം മേടിക്കാനില്ല.
അപ്പൊ എടുത്ത് അഡ്ജസ്റ്റ് ചെയ്തോ.
Life of a middle class guys, life of a middle class.
ഞാൻ ബർത്ത് ക്ലാസ് അറ്റൻഡ് ചെയ്തോണ്ട് തന്നെ എനിക്കിപ്പോ ഭയങ്കര വിവരാസ്കാ.
കേട്ട് കേട്ട് എനിക്ക് മടുത്ത് ഗൈസ്.
എന്തേ അപ്പൊ എന്താണ് ലേബർ റൂമിൽ ചെയ്യേണ്ടത്? നമ്മൾ ജാഗ്രത ആണോ പാലിക്കേണ്ടത് അതോ പേടിക്കാണോ വേണ്ടേ? എന്തൊക്കെ സംഭവങ്ങളാണോ ഒക്കെ ഇപ്പൊ എനിക്കറിയാം. പ്രസവിച്ചിട്ടില്ലെങ്കിലും എല്ലാ സംഭവങ്ങളും അറിയാം. അപ്പൊ ഞാൻ അങ്ങനെ ഫസ്റ്റ് കാക്കൊക്കെ പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് ആ ബർത്ത് my വേന്റെ ക്ലാസ്.
ഏതാ ബർത്ത് my വേണ്ട ക്ലാസ്സാ?
അപ്പൊ ഫസ്റ്റ് കാക്കൊക്കെ കേട്ട് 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 ഇപ്പൊ മടുത്ത്.
എനിക്ക് മടുത്ത് കേട്ടിട്ട്.
എന്താ അറിയോ, കേക്കാനുള്ള ക്ഷമയില്ല.
ഇപ്പൊ നമ്മളെ വീട്ടിലേക്ക് ഹോസ്പിറ്റലിൽ നിന്നും മൂന്ന് മാസം കഴിഞ്ഞാലല്ലേ വരാ, ത്രീ മന്ത്സ്.
അതെ അതെ അതെ.
ആ രക്ഷപ്പെട്ടു.
ആ എനിക്കും അതന്നെ പറയുള്ളൂ, രക്ഷപ്പെട്ട്.
എന്താ ഇവ, ഞാൻ അതിനെ കൊണ്ടല്ലേ രക്ഷപ്പെട്ട് പറഞ്ഞത്.
ഫസ്റ്റ് കാക്കന്റെ സ്വഭാവം ആ
ഞാൻ എന്താ പറഞ്ഞത് അറിയാം, അനക്ക് ആ ചൂടൊന്നും സഹിക്കണ്ടല്ലോ, ഇവിടെ കോഴിക്കോട് ഭയങ്കര ചൂടാണേ, അതാ ഉദ്ദേശിച്ചത്.
അതല്ല. പിന്നെ ഞാൻ ഉദ്ദേശിച്ചത് എന്താ പറയാ, കുട്ടി ഫസ്റ്റ് കാക്കനെ ഫസ്റ്റേ കണ്ടിട്ട് ചീത്ത വേണ്ട, കുറച്ച് ഇന്നെ കണ്ട് ഫസ്റ്റാണ് പഠിക്കട്ടെ.
അതെ, ഫസ്റ്റ് വെടക്കാവട്ടെ എന്നെ കണ്ടിട്ട്, എന്നിട്ട് ഇന്നെ കണ്ടിട്ട് ചീത്താവാന്ന് ഉദ്ദേശിച്ചല്ലേ.
അതെ അതെ.
ആ ഓക്കെ
ബൈപ്പാസിന്റെ പണിതാ നടന്നോണ്ട്.
ഗൈസ്, ആറ് വരി പാതയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഉം ഇതിന് പിന്നെ നോക്ക്, ഇതൊക്കെ പണി കഴിയണോ?
ആറ് വഴിക്കൊക്കെ ഉണ്ടോ? ആ, അത് പോക്കറ്റ് റോഡ്, അത് പോക്കറ്റ് റോഡാ.
പോക്കറ്റ് റോഡാ, അത് അങ്ങോട്ടേക്കുള്ള റോഡാ. ഇതൊക്കെ സർവീസ് റോഡാ, രണ്ട് സൈഡില്. സർവീസ് റോഡ് എന്താന്ന് നമുക്കറിയോ?
പണി നടക്കുമ്പോ പോൾ റോഡ്
ആ, പണിയെടുക്കുമ്പോ പോകാനുള്ള റോഡൊന്നും അല്ല. അല്ലടി ഹിബ, അങ്ങനല്ല. നമ്മൾ ഈ കാറൊക്കെ ഈ ചളിയാവൂലേ, അപ്പൊ സർവീസ് ചെയ്യാനുള്ള സ്ഥലം, മനസ്സിലായോ?
ആണോ?
ആ,
ഞാൻ ഫസ്റ്റ് നല്ല സൂം ചെയ്ത് കാണിച്ചു കൊടുക്കുന്നുണ്ട്, തൊള്ള അങ്ങനെ കാണാന്. ചിരിക്കല്ലേ?
ഹിബ എപ്പോഴാ ആദ്യം സർവീസ് റോഡ് കണ്ടേ, ബൈപ്പാസ് കണ്ടേ? ഞാൻ കോയമ്പത്തൂർ കൊണ്ടുപോയപ്പോഴാവും.
അതെ അതെ, ഇനി ഇവിടെ നിർത്താണ്ട് പോണ്ടതാണ് ഹോസ്പിറ്റല്.
ഏ ആ ഓക്കെ ഓക്കെ, ഇവിടെ തന്നെ എടുക്കണം.
ഉം കുട്ടിയൊക്കെ വണ്ടി ഓട്ടിക്കൊണ്ടിരിക്ക.
ഗൈസ്, ഇന്ന് നല്ല തിരക്കുള്ള ദിവസമാണ് തോന്നുന്നു. തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയാണ് ഏറ്റവും തിരക്ക് അല്ലേ ഇവ? ഏ എന്താണ്? ഓ, your daddy here. ആ ഓക്കെ. അപ്പൊ ഹിബന്റെ ഡാഡി ആൻഡ് മമ്മി ഹോസ്പിറ്റലിൽ ഓൾറെഡി ഒരു മണിക്കൂറായി വെയിറ്റ് ചെയ്യണേ അല്ലേ? അവർ ഹോസ്പിറ്റലിലൊക്കെ ഒന്ന് പഠിക്കട്ടെ അല്ലേ?
ഒരു മണിക്കൂർ പോസ്റ്റ് ആവും.
ആ അതെ. ഇവക്കൊരു കൃത്യനിഷ്ഠല്ല, ഒന്നുമില്ലെങ്കിൽ ഹോസ്പിറ്റലിലേക്കാണ് പോണെന്നുള്ളൊരു ബോധമില്ല. എപ്പോഴും നേരെ നീങ്ങിക്കൊണ്ടാണ് ഇവിടെ പരിപാടികളൊക്കെ.
സംഭവം
ഞാൻ ചെല്ല്, ഇനി പ്രസവിക്കാനുള്ള അടുത്ത ആഴ്ച ഞാൻ വിട്ടോ. ഹിബ അങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. ഹിബ, എന്താണ്, എന്ത് തോന്നുന്നു?
ഡോക്ടർ ഫുഡ് കഴിക്കാൻ പോയി.
ഡോക്ടർ ഫുഡ് കഴിക്കാൻ പോയില്ലേ? ആ, കുറച്ചും കൂടി നേരം വൈകി ഇറങ്ങുകയാണെങ്കിൽ ഡോക്ടർ ഫുഡ് കഴിക്കണതിന് മുന്നേ കാണുന്നില്ല. ഇതാണ് പറഞ്ഞത്, ഈ ഒരു എല്ലാത്തിനും കറക്റ്റ് സമയത്ത് വരണം എന്നായതുകൊണ്ടാണ് പറഞ്ഞത്.
ആരാ നേരെ വൈകി? ഫസ്കാക്കനെ പറഞ്ഞ ഫസ്കാക്ക
ഒരു കൃത്യനിഷ്ഠയില്ല ഗൈസ്, ഇങ്ങനെ തന്നെ എപ്പോഴും.
ഫസ്കാക്ക രാത്രി എപ്പോഴും ഉറങ്ങലോ? എനിക്ക് ആറ് മണിക്കൊക്കെ ഉറങ്ങല്, രാവിലെ ആറ് മണിക്കൊക്കെ.
നമുക്ക് അത്തായൊക്കെ ഉണ്ട്, എന്റെ പോലല്ല, മനസ്സിലായോ?
അല്ലാന്ന് വെറുതെ ഫോൺ ഞാൻ നോക്കുമ്പോണ്ടാവും പുറപ്പിന്റെ അടിയിൽ ഒരു തല ലൈറ്റ്.
ആ,
ഞാൻ എനിക്ക് ഉറക്കത്തിൽ ഓരോ മൂത്രയിക്കുമ്പോൾ മൂത്രയിക്കുമ്പോഴും ഫസ്കാൻ ചീത്ത അറിയും.
അവൾക്കിപ്പോ ചീത്ത പറയാനുള്ള ഒരു മെഷീനാ ഞാന്, മനസ്സിലായല്ലോ? ഓള് വലിയ ഒരാള്.
മോനെ പേപ്പറും
ഒരുപാട് ഒരുപാട് മുദ്ര ഒരുപാട് മുദ്ര
മുദ്ര മുദ്ര മുദ്ര
ഒരുപാട് മുദ്രപത്രങ്ങൾ ഒപ്പിടേണ്ടി വരും. ഉള്ള ഒപ്പിട്ട് കൊടുക്കുന്നു.
അടി.
അല്ലെങ്കിൽ ഗൈസ്, എനിക്ക് ഒപ്പിടാൻ ഭയങ്കര ഇഷ്ടാട്ടോ. എവിടെ സ്ഥലം കിട്ടില്ല ഞാൻ സൈൻ ഇട്ടാ, അതിൻ്റെ ഒരു സ്വഭാവ.
എന്താ സന്തോഷം പേപ്പറൊക്കെ എഴുതി ഫില്ലാക്കാന്.
എന്ത് കുറെ കാലമായില്ലേ കോളേജ് കഴിഞ്ഞതിന് ശേഷം പിന്നെ പേപ്പറിൽ എഴുതലൊന്നും ഇല്ലല്ലോ.
ഇപ്പൊ നല്ല അവസരം കിട്ടുന്നുണ്ടല്ലോ എഴുതാൻ.
എന്തൊക്കെയോ എഴുതി വെച്ചാണ്, ഡേറ്റ് ഓൺ പ്രഗ്നന്റ് വുമൺ, ആ ഇതൊക്കെ ഉണ്ട്.
അറിയാത്തുണ്ടെങ്കി ഉമ്മന്റെ അടുത്ത് കൊടുത്താണ്ടിട്ടാ.
കോപ്പി അടിക്കാൻ വിറ്റുണ്ടോ ചോദിച്ചോക്കിയാ, കോപ്പി അടിച്ച് തരും.
വിറ്റല്ലേ കൂറ്റ.
എൻ്റെ ഉമ്മക്ക് ഇതിപ്പോ എടുക്കാൻ ഇമ്മ അവിടെയൊക്കെ ചോദിച്ചിട്ടൊക്കെ പോയി ചെയ്തു. ഇവിടെ എന്ത് ചെയ്യുന്നുണ്ടെന്നൊക്കെ ചോദിച്ചു.
അതിന് പാസിക്ക പോടാ.
ഞാനതിനെ കൂടെ ഇന്നലെ എന്താ ചെയ്യാ.
എഴുതിക്കൂടെ?
ഞാൻ ഫോൺ ചാർജറൊക്കെ കൊണ്ടുവന്നു. അത് അഡ്മിറ്റഡ് ആവാൻ
അയ്യോ, ഫോൺ ചാർജറൊക്കെ കൊണ്ടുവന്നിട്ട് അഡ്മിറ്റ് ആവാണ്.
എന്ത്?
ഫോൺ ചാർജറൊക്കെ കൊണ്ടുവന്ന് അഡ്മിറ്റ് ആവാണെങ്കിലോ.
ഓ,
ഈ ബാഗിലേ എന്റെ ഡ്രസ്സൊക്കെ എടുത്തിട്ട് തോന്നണ് അല്ലേ?
അത് അത് ഞാനേ അങ്ങനല്ല, എന്നെ കാട്ടില്ലേ, ഞാൻ പറയാം.
ആ പറഞ്ഞൂടി. എന്ത് എന്തിനാ ഡ്രസ്സ് എടുത്തെന്തിനാ?
അത് അതല്ല, ഇതുകൊണ്ടല്ലേ ഞാൻ ഫോൺ കാട്ടി.
എൻ്റെ അമ്മക്ക് ലേശം കൗതുകം കൂടുതലാണ് അല്ലേ?
അതല്ല, ഞാൻ
ഒപ്പിടാണ്ട് കേട്ടോ, വേണമെങ്കിൽ കുറച്ച് എഴുതാൻ പേപ്പർ തരാം ബോറടിക്കുന്നുണ്ടെങ്കിൽ.
ഞാൻ ലേബർ റൂമിന്റെ അടുത്ത് ചോദിക്കുമ്പോൾ എൻ്റെ ഒരു മനസ്സില്ലേ, അങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ട് അതാ.
ആ
ഹിബ, ബോറടിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് പേപ്പർ തരാം, എഴുതിക്കോട്ടെ.
നിങ്ങൾക്ക് പേപ്പറാണോ എഴുതാന്?
ബോറടിക്കണ്ടോ? എഴുതണോ?
വേണ്ടാന്ന് മമ്മി
ഫസ്റ്റ് കാക്കനുണ്ടാവും, പിന്നെ വേറെ ആരാ വേണ്ടത്?
എന്താ ചെയ്യണെങ്കില് ഇന്നെ ഭയങ്കര കാര്യം.
ഫാസിക്കാക്ക.
ഹിബ ഞാൻ പറഞ്ഞൊന്നും കേൾക്കൂലെന്നുള്ളു, പക്ഷേ ഒരു സംഭവം സെറ്റാണ്. ഇവിടെ എൻ്റെ ഗൈസ്, മമ്മി ആൻഡ് മകൾ എന്തൊക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. എന്നെ പറ്റി കുറ്റം പറയണമെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ നമ്മൾ ഡോക്ടർ റൂം ഇതാട്ടോ. ഡോക്ടർ ബാക്കിയുള്ള ഡോക്ടർ ചികിത്സിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എങ്ങനെയാലും ഒന്ന് കയറി പറ്റണം, കുറേ നേരമായി. ഗൈസ്, ഇവർക്ക് കണ്ടെങ്കിൽ ഞാൻ ഡബ് ചെയ്ത് തരാം കേട്ടോ. നിങ്ങളെന്താന്ന് പറയുന്നത്? അങ്ങനെയൊന്നും നടക്കൂല. എന്താ മോളെ, എൻ്റെ ഫസി പറയുന്നൊക്കെ കേട്ടൂടെ? ആ ഓൻ പറയുന്നൊക്കെ നല്ല ശരിയാക്കി. അങ്ങനെ ഒക്കെ മണ്ടത്തരാ ഹിബ പറയല്, അച്ഛേ അമ്മ പറയല്. ഇത് ഈ സാധനമാണ് ഫസി കാക്ക. എനിക്ക് തോന്നിനി, ഞാൻ അന്നേ പറഞ്ഞതല്ലേ. ഫസി ഒരു പൊട്ടൻ തന്നെ. എന്താ ഫസി, എന്താ എന്നോട് ഇന്നലെ രാത്രി എന്താ എന്നോട് പറഞ്ഞത്? ഏ എന്നോടും പറഞ്ഞില്ല. ഫസി കാക്ക ഒന്നും പറഞ്ഞിട്ടല്ലോ, ഇടക്കിടക്ക് മണ്ടത്തരാ പറയാ. എങ്ങനെയുണ്ട് നിന്റെ ഡബിങ്? പൊളിയല്ലേ? ഓക്കെ. എന്തോ രാജ്യാന്തര കാര്യമാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഓ, കുറച്ചുകൂടി പോസ്റ്റ് നല്ലപോലെ ആ തോളിൽ എഴുതി ബാ. ആ ഓക്കെ, എടുത്തിട്ടുണ്ട് കേട്ടോ, ഫോട്ടോ എടുത്തിട്ടുണ്ട്, എടുത്തിട്ടുണ്ട്. കണ്ടില്ല? നോക്ക്, വീഡിയോ. വെറുതെ രസം. ഇപ്പൊ എങ്ങനെയുണ്ട് ഇതിന്റെ ഐഡിയ?
എത്ര ജീലാക്കിയില്ലേ? ഒന്നിനാ ഇത് പോയില്ലേ?
എന്തേ ഡെലിവറി ഡേറ്റ് ആയോ? അത് ഞെക്കണം.
ജി ഇത് ഗ്രൗണ്ടിലെത്തി, ബേസ്മെന്റിലെത്തി.
ആ അത് സാരമില്ല, ഈ ഗ്രൗണ്ടിലേക്ക് മേലോട്ട് പോയിക്കോളൂ. ഗ്രൗണ്ടൊക്കെ മതി.
ആദ്യം നമ്മൾ നെക്കാഞ്ഞിട്ടേ.
ഓക്കെ, അങ്ങനെ ഡെലിവറി ഡേറ്റ് എല്ലാം കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് സെറ്റാണ്. ഹിമ, ഡേറ്റ് കിട്ടിയല്ലോ.
നിങ്ങൾ കേട്ടത് അങ്ങോട്ട് പോയി.
ഇനി ഞാൻ എങ്ങോട്ടും ഇല്ല. സ്വയം.
ചെയ്തിട്ടൊരു സുഖമില്ല.
അതിന്റെ ഉണ്ടാവുമല്ലോ വേദന, ഇതൊക്കെ ഉണ്ടാവും, ബ്ലീഡിങ്, ബ്ലഡ് ഒക്കെ വരുന്നുണ്ട്.
ഞാൻ നോക്കിക്കൊണ്ട് ഞാൻ നോക്കിക്കൊണ്ട് സീനില്ല.
ഇഞ്ചക്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നത്തെ ഡോക്ടർ ലാസ്റ്റ് സ്കാനിങ്ങും ഡോക്ടറെ കാണിക്കലൊക്കെ കഴിഞ്ഞു. ഇനി ഡെലിവറിയാണ്. ഡേറ്റ് കിട്ടിയിട്ട് ഡേറ്റ് ഏതാന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം, വീട്ടിലെത്തിയിട്ട് പറഞ്ഞു കേട്ടോ. കറക്റ്റ് ഡേറ്റ് ഏതാന്നുള്ളത് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്.
നിങ്ങൾ എന്തെങ്കിലും പെയിൻ വരികയാണെങ്കിൽ ഇവിടെ വന്നാ മതി.
ഹിബ ഭയങ്കര ബോൾഡ് ലേഡി എന്നാ പറഞ്ഞത് അല്ലേ ഹിബ ഡോക്ടർ അല്ലേ? അത് കറക്റ്റ്. ഹിബ ബോൾഡ് ലേഡി എന്നാ ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. ആബ്സല്യൂട്ട്ലി കറക്റ്റ് ആണ്. അത് ഹിബ ഭയങ്കര ബോൾഡാണ്. ഷോപ്പിങ്ങിനൊക്കെ പോണെന്ന് പറഞ്ഞാൽ അപ്പൊ തന്നെ പോണോ, അത്രയും ബോൾഡാ. സ്നേഹപ്രകടനം സ്നേഹപ്രകടനൊക്കെ കഴിഞ്ഞോ? പോയിക്കോളി, ഇവര് ബൈക്കിലാണ്. ഹിബയുടെ ഡാഡി ആൻഡ് മമ്മി പോയിരിക്കുകയാണ്. ഒരു ബൈക്ക് റൈഡൊക്കെ അടിച്ചിട്ടാ വന്നത് അല്ലേ?
അതെ,
ഓക്കെ. അപ്പം ഹിബക്ക് ഇതാ ഒരു സംസം വെള്ളത്തിന്റെ കുപ്പി എടുത്തിട്ടുണ്ട്. എന്നാ പിടിച്ചോ, ഇത് കുടിക്കണം എന്നൊക്കെ പറഞ്ഞേ.
ഇനി നാല് ദിവസമൊക്കെ ഉള്ളു, നാല് ദിവസമൊക്കെ ഉള്ളു.
ഏ ഒക്കെ ഓ പ്രസവിക്കാൻ ഇത്ര സന്തോഷമുള്ള ഒരാളെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ.
പിന്നെ കുട്ടീനെ കാണണ്ട സ്കൈ.
ആ അത് കാണണോ? ഓക്കെ.
പിന്നെ കുട്ടി നല്ല വെയിറ്റ് ഉണ്ട് എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് എന്റെ പ്രസവം കുറച്ചും കൂടി മുന്നോട്ടേക്ക് ഇൻഡ്യൂസ് ചെയ്തത്.
കുറച്ച് സീനാണ് വെയിറ്റ്, പക്ഷെ വലിയ സീനൊന്നും ഇല്ല, ആക്ക് നമ്മൾ റെഡിയാക്കും അല്ലേ ഇവ? ഇതിന്റെ ഉള്ളിൽ എന്താ ഉള്ളത്? എന്തോ ഒരു സാധനം കിടക്കണ്ടല്ലേ ഇതിന്റെ ഉള്ളില്. പട്ടിയാണ്. ആ പട്ടി കിടന്നുറങ്ങാ പാവം. ഇല്ല മറ്റേ
ആ ബീച്ചെത്തി ബീച്ചെത്തി.
ഗൈസ്, അപ്പൊ രാത്രി നമ്മളെ കോഴിക്കോടിൽ ഇങ്ങനെ ഈ നോമ്പുതറ പരിപാടികളൊക്കെ ഉള്ള സ്ഥലമാട്ടോ അത്.
യാ, ഇവിടെ ഫുൾ ഓണാ രാത്രി.
കോതിപ്പാലം ബീച്ച് എന്ന് പറയും. പണ്ട് ഈ പരിപാടികളൊക്കെ കുറ്റിച്ചിറ എന്ന് പറഞ്ഞൊരു സ്ഥലത്തായിരുന്നു. പിന്നെ അവിടെ നിന്ന് മാറ്റിയിട്ട് ഇങ്ങോട്ടാക്കിയാണ്. അവിടത്തെ നാട്ടുകാര് ഫുള്ള് പ്രശ്നമാക്കിയാണ്.
അവിടുത്തെ ഗതാഗതം തടസ്സമായി,
അവിടെ ഗതാഗത തടസ്സവും ബാക്കിയുള്ള കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പോ ഇങ്ങോട്ടേക്ക് മാറ്റിയിട്ടോ.
പബ്ലിക് ന്യൂസൻസ് കാരണം.
ഇവിടെ ഇപ്പം നല്ല വൈബാണെന്ന് എനിക്ക് തോന്നുന്നു. നമ്മളൊരു പ്രാവശ്യമല്ലേ വന്നിട്ടുള്ളൂ.
അതെ,
പണ്ട് ഫ്രണ്ട്സുകളൊക്കെ ഉള്ളപ്പോ നല്ല വൈബായിരുന്നു ഇങ്ങനൊക്കെ വരാന്.
രാത്രി ഫുള്ള് ലൈറ്റ് അവിടെ. അപ്പൊ നല്ല ഭംഗിയുണ്ടാവും കാണാൻ.
നമ്മൾ ഇതിന്റെ മേലെ തിന്നില്ലേ? അതാ ഇതിന്റെ മേലെ.
ആ അവിടുന്ന് മോളിന്ന് കാട പൊരിച്ചെന്നേ.
ഗൈസ്, അപ്പൊ മനോഹരമായ ബീച്ച് എത്തിയപ്പോ ഞാനൊന്ന് ഹിബനെ കുറച്ച് വെയിലൊള്ളിപ്പിക്കാന്ന് വിചാരിച്ചു. എന്താ ഹിബ, നല്ലതല്ലേ വെയിലൊള്ളണ? ഡോക്ടറൊക്കെ പറയുന്ന കേട്ടില്ലേ എപ്പോഴും വെയിലൊക്കെ കൊള്ളുന്നത് നല്ല കേട്ടോ. ഹിബക്ക് അങ്ങനത്തെ ഇതൊന്നും അറിയില്ല. അപ്പൊ നമ്മള് വെറുതെ ഒന്ന് അതുവരെ വാക്ക് ചെയ്തിട്ട് തിരിച്ചു വന്നിട്ട് നമ്മൾ വീട്ടിലേക്ക് പോകുന്നു. ഓക്കെ ഗൈസ്, ബീച്ചിൽ ആരുമില്ല അല്ലേ? നോമ്പായിട്ടേ ഈ വെയിലുള്ള വെയ്യായിരിക്കും, അതിനെ കൊണ്ടാണ്. പക്ഷെ നമ്മൾ ഹിബക്ക് തന്ന ഒരു പ്രശ്നമേ അല്ല അല്ലേ? കുറച്ചേരം നടന്നോ.
ദൈവ എന്നാ പിടി. അപ്പോൾ ഞാൻ അനക്ക് ഉണ്ടാക്കി തരാൻ പോണത് കപ്സ് ആണ് കേട്ടോ ഹിബ, ചിക്കൻ കപ്സ് ആണ്. ഓക്കെ, അപ്പൊ ഞാൻ ഉണ്ടാക്കിയ സാധനം ഇപ്പൊ കൊണ്ടുപോയി തരാം. ഓക്കെ, ഇത് ഞാൻ തക്കാളിയും ഉള്ളിയും കൂടി മിക്സ് ചെയ്താണ്.
ഇതിലെന്താ ജ്യൂസോ?
എന്നിട്ട് ഇതിങ്ങനെ വെള്ളം ഒഴിച്ചിട്ടുള്ള ഒരു പരിപാടിയാണ്. ഒരു സാധാരണ ഒരു റൈസ്. ഓക്കെ,
സമയം വലിയ ചെമ്മീൻ കിട്ടി. അപ്പം കണ്ടപ്പോ ഞാൻ വാങ്ങിപ്പിച്ചതാണ്. അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വിചാരിച്ചു.
ഇപ്പൊ ഇതാ ചെമ്മീനൊക്കെ നല്ല വലിയ ചെമ്മീനൊക്കെ പൊരിച്ച് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ഈ ഉള്ളു തിന്നോ, ഇനി സീനില്ല, ഏകദേശം ആയി, പരിപാടിയൊക്കെ ആയി. ഞാൻ ഇതില് കുറച്ച് ഓയിൽ ഇട്ട് ഇതാക്കട്ടെ കേട്ടോ. ഇനി നമ്മൾ റൈസ് ഉണ്ടാക്കാൻ പോവാണ്. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ ഓയിൽ എടുക്കാണ്. ഇത് ഫുട്ബോളൊക്കെ കളിച്ച് ക്രിക്കറ്റ് കളിച്ച് വരുന്ന ഇപ്പൊ I P L season ഒക്കെ ആണ്. അപ്പൊ ഫുട്ബോൾ കളിച്ച് വരുന്ന കുട്ടികൾക്ക് ഇത് അല്ല, I P L കളിച്ച് വരുന്ന കുട്ടികൾക്ക് ഇത് വളരെ ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണ് കേട്ടോ Hiba. Okay, you got the point right?
Okay,
ഏഹ് എന്നാ പിടിച്ചോ. ഓക്കെ, അപ്പൊ എന്തായാലും ഞാൻ ഫസ്റ്റ് കുറച്ച് ഓയിൽ ഒന്ന് ചൂടായി വരുമ്പോ നമ്മൾ എന്താക്കുന്നു, നമ്മള് കുറച്ച് ഇതൊക്കെ ചെയ്യാം. ഏഹ് ഓക്കെ, അപ്പൊ ഞാൻ ഇപ്പൊ വരാം കേട്ടോ, ഒരു സാധനം ഇതാക്കാം.
അവിടെ വിശന്നിട്ട് നിൽക്കുക, അവൻ കഥാപ്രസംഗം നടത്തുക. ഈ ചെമ്മീൻ ഫസ്കാക്ക് പൊരിച്ചു കൊടുക്കാൻ ബാക്കിയില്ല. ഉള്ള പൂ എല്ലാ സാധനവും കൊടുത്തിട്ട് പോരാ, എന്നിട്ട് അവിടെ നിന്ന് യാവും അറിയോ.
ചൂടാവല്ലേ?
എനിക്ക് ഞാൻ തന്നില്ലേ? പോ പോ ജമീല. ആ
ഓക്കെ, ഇത് കുറച്ച് ചെയ്യട്ടെ.
കിട്ടുക എന്തോ.
ഓക്കെ ഗൈസ്, അപ്പൊ അങ്ങനെ അത് നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ഞാൻ അടുത്ത പരിപാടി എന്താ പറഞ്ഞാല് നമ്മൾ ഇതിലേക്ക് കുറച്ച് മുളക് ഇടാം. ഓക്കെ, എരിവിന് കുറച്ച് മുളക്. ചിക്കൻ ആണ് കേട്ടോ, ചിക്കൻ ഇട്ടാണ്. ഓക്കെ, ഉപ്പ് ലാസ്റ്റ് ഇടാം. ഇതാ, അപ്പൊ ഞാനൊരു അര കപ്പ് അരി ഇട്ട് കൊടുക്കാം കേട്ടോ ഗൈസ്. അപ്പൊ നോക്ക്, നമ്മളെല്ലാ സാധനങ്ങളും ഇതിലിട്ടുണ്ട് കേട്ടോ. നോക്കി ഇവാ കണ്ടോ. ഉം ഇനി നമുക്കിതൊന്ന് മൂടിയേക്കാം.
ഞാൻ മാറി, ഞാൻ ചെയ്യാം. എന്താ ഫസ്റ്റ് ഞാൻ ചെയ്തുതരാന്ന്.
യാ, അങ്ങനെ ഒന്നും പറ്റില്ല. നമ്മള് നമ്മളെ
അല്ല, എനിക്ക് ഇത്രയും നേരം പിടിച്ചിക്കായില്ലേ? മാറി, ഞാൻ ചെയ്യാ. എന്താ കാട്ടണേ?
എന്നാ ചെയ്യ്. എന്താ നമ്മള് ഇതാക്കിയിട്ട് ആയിട്ടില്ലല്ലോ. ആഹാ, ഇത്ര പെട്ടെന്ന് ഇവ
സിമ്പിൾ.
ഇവക്ക് ഭയങ്കര വിശപ്പ്. അപ്പൊ ഞാൻ പറഞ്ഞു, നീ ഞാൻ തന്നെ എന്റെ കൈ കൊണ്ട് തന്നെ ഭക്ഷണം ഉണ്ടാക്കി തരാന്ന് പറഞ്ഞ് സ്നേഹം കൊണ്ട് ഉണ്ടാക്കി കൊടുക്കാൻ ചിലപ്പോ ടേസ്റ്റ് ഒക്കെ കുറഞ്ഞെന്നൊക്കെ വരും. അപ്പൊ ചീത്ത പറയരുത് കേട്ടോ ഹിബ. ഓക്കെ, സ്നേഹം കുറഞ്ഞ സീനൊന്നുമില്ലല്ലോ. സ്നേഹം കണ്ടാൽ ഇന്നേത് പെണ്ണും പൂച്ചയെ പോലെ പതിയെ പതിയെ അത് പാൽ പാത്രം കുടിച്ചു വറ്റിക്കും. മിഴികളിൽ നാണം, മൊഴികളിൽ നാണം, ഒരാകെ ഒരു നാണം, പെണ്ണണ നാണം, മണലിൽ നാണം, ആകെ ഒരു നാണം.
ഒന്ന് പോയി അവിടെ ഇരുന്നാ.
നിന്റെ പാതി നിന്റെ തേൻമഴ നീ മധുരം വിരിയും നിമിഷം.
കഴിഞ്ഞോ?
എന്താണ് എന്റെ പാറ്റിസ്റ്റമായില്ല മോളൂസേ? ഓഫാക്കാൻ ഓഫാക്കിട്ടോ. തുറക്കട്ടെ.
ഉം. ഈ തുറക്കണെങ്കി വേറെ ആരും വിളിക്കേണ്ടി വരും. എന്താ ഈ മരപ്പൊട്ടം കാട്ടണേ?
ഓ ആ എന്ത്?
ഓളാക്കി
ഇല്ല ഇല്ല ഇല്ല, നമ്മള് നല്ല തമിഴ്നാട് സ്റ്റൈലാണ് വെച്ചത്. ഓ അടിപൊളി, നല്ല നോക്കിയാ മോനെ.
കഞ്ഞിയാക്കിക്കണല്ലേ?
കഞ്ഞിയോ? ഇതിനാ കഞ്ഞി പറയാ എന്റെ നാട്ടില്. അപ്പൊ എങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ് ചെയ്ത് നോക്ക് ഹിബ. ടേസ്റ്റ് ചെയ്ത് ടേസ്റ്റ് ചെയ്ത് ടേസ്റ്റ് ചെയ്ത്
എന്നിട്ടും കുടിച്ചില്ല, സിമ്മിൽ വെച്ചില്ല ഒറ്റ.
ടേസ്റ്റ് ചെയ്. ഒരു കുറച്ചുകൂടി എടുത്ത് ടേസ്റ്റ് ചെയ്. എങ്ങനെയുണ്ട്?
തക്കാളി ചോറ് തിന്നണോ?
ഓ എന്നാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും ഉറപ്പാ. എന്താ? ഏ ആ അതാണ് നമ്മള് ബാച്ചിലർ വൈബല്ല എനിക്ക് തന്നത് ഇപ്പോ കേട്ടോ.
വലിയ കുഴപ്പമില്ല. ബാച്ചിലേഴ്സ് ഒക്കെ വെക്കണ ഫുഡ്.
ചെമ്മീൻ ഇതാ. ഏ കുറച്ച് അച്ചാർ എടുക്കാം അല്ലേ? പത്തിൽ എനിക്ക് എത്ര മാർക്ക് തരും? ഇന്റെ ഒരു കുക്കിന് എത്ര മാർക്കാ പത്തിൽ തരാ?
ഏഴ്.
ഏഴ് മാർക്കല്ലേ? ഓക്കെ ഗൈസ്. അപ്പൊ എന്തായാലും ഗൈസ്, അപ്പൊ എന്തായാലും ഇനിയിപ്പോ നമ്മളെ ഡേറ്റ് നമ്മൾ വെളിപ്പെടുത്താൻ വേണ്ടി പോവാണ്. ഹിബ എപ്പോഴാ ഡേറ്റ് കിട്ടിയേ പറഞ്ഞു കൊടുക്ക്
ഏപ്രിൽ ഫൂൾ ഡേറ്റ്.
ഗൈസ്. അപ്പൊ ഏപ്രിൽ ഫുൾ ഒന്നിനാണ് അഡ്മിറ്റ് ആവാൻ പറഞ്ഞിട്ടുള്ളത്. ഞാൻ ഡോക്ടറോട് പറഞ്ഞു ഒന്നാം തീയതി അഡ്മിറ്റ് ആവാൻ, രണ്ടാം തീയതി പ്രസവം എടുത്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി സമ്മതിക്കുകയാണെങ്കിൽ അല്ലേ ഏപ്രിൽ സെക്കൻഡ് ആയിക്കോട്ടെ.
ആര് സമ്മതിക്കാണെങ്കിൽ, കുട്ടി സമ്മതിക്കാണെങ്കിൽ.
ആ കുട്ടിയെ ഡോക്ടർ എന്താ വെച്ചാൽ നടക്കട്ടെ. അപ്പൊ എന്തായാലും ഏപ്രിൽ ഒന്നിന് അഡ്മിറ്റ് ആവണം എന്നാണ് പറഞ്ഞുള്ളത്. അപ്പൊ ഹിബ പേടിയൊന്നുമില്ലല്ലോ? പിന്നെ കുട്ടിക്ക് വെയിറ്റ് കൂടിയതിനെ കൊണ്ടാണ് ഇങ്ങനെ ചെയ്യേണ്ടി വന്നത് അല്ലേ? ശരിക്കും ഏപ്രിൽ എയ്റ്റ് തന്നെയാണ് കറക്റ്റ് ഡേറ്റ് ആയിരുന്നു. പക്ഷെ വെയിറ്റ് നല്ല കൂടുതലാണ്. അപ്പൊ എന്തായാലും ഗൈസ് ഇതായിരുന്നു വീഡിയോ. അപ്പൊ ഹിബനെ ലാസ്റ്റ് ഇനി നമ്മള് ഹിബനെ കാണുന്നത് ചിലപ്പം ഹോസ്പിറ്റലിലാവും.
ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ. യെസ് ഗൈസ്, നമ്മൾ അടുത്ത വീഡിയോ.
Bye bye.